സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. Grace മിനിസ്ട്രീസിന് സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ ടി വി പ്രോഗ്രാമിലേക്ക് ആദരണീയരായ എല്ലാ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ ടീമിൻ്റെ വന്ദനത്തെ അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ അല്പസമയം നമുക്ക് ദൈവവചനത്തിൻ്റെ മുമ്പിലേക്ക് തിരിയാം. ദൈവമായ കർത്താവ് നമ്മെ ധന്യമായി ധാരാളമായി സഹായിക്കട്ടെ. ഈ വചനത്താൽ നിങ്ങൾക്ക് ശരീരത്തിനും ആത്മാവിനും കുടുംബത്തിനും വിടുതലായി മാറട്ടെ മാറട്ടെ. നമുക്ക് തുടരാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്നത് ഈ പ്രപഞ്ചം മുഴുവനും മാറും, അപ്പോഴും മാറാത്ത ഒന്നുണ്ട്. എല്ലാം മാറും, മാറാത്ത ഒന്ന്. ഇതാണ് നമ്മുടെ ചിന്ത. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിയഞ്ച് വായിക്കാം നമുക്ക്.
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല.
അധികാരമുള്ള ഒരാൾ പറഞ്ഞതുപോലെ തോന്നുകയാണത്. Praise the Lord. ആകാശവും ഭൂമി ഒഴിഞ്ഞു പോകുമെന്നും എൻ്റെതും ഒഴിഞ്ഞു പോകത്തില്ലെന്നും പറയാൻ ആർക്കാണ് അധികാരം? അത് സൃഷ്ടിതാവിന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഉളവാക്കിയതും സൃഷ്ടിച്ചതും കർത്താവായ യേശു ക്രിസ്തുവാണ്. അതല്ല നമ്മുടെ ചിന്ത. നമ്മുടെ ചിന്ത പ്രപഞ്ചം മുഴുവനും മാറുമ്പോഴും അഥവാ ആകാശം ഭൂമിയും മാറുമ്പോഴും മാറ്റമില്ലാത്ത ഒന്ന്, അത് ചിന്തിക്കുക എന്നുള്ളതാണ്. അത് ആ വാക്യം ഒന്നുകൂടി വായിക്കണം.
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും,
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും,
എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല.
എൻ്റെ വചനങ്ങൾ ഒഴിഞ്ഞു പോകുകയില്ല. ഇതാണ് അധികാരപ്പെട്ടവൻ പറയുന്നു, എൻ്റെ വചനം ഒഴിഞ്ഞു പോകുകയില്ല. അപ്പം ഞാൻ വിനയപുരസരം സന്തോഷസമേതം അനുഭവത്തിൻ്റെ ആഴത്തിൽ നിന്ന് ദൈവിക മർമ്മമായി വെളിപ്പെടുത്തുന്നത് വെളിപ്പെടുത്തി പറയുന്നത്, എല്ലാം പോകുമ്പോഴും പോകാത്ത ഒന്ന്, എല്ലാം മാറുമ്പോഴും മാറാത്ത ഒന്ന്, എല്ലാത്തിനും സമയവും അതിരും കാലവും ഉണ്ട്. അങ്ങനെ ഒന്നില്ലാത്ത ഒന്ന്, അതാണ് ദൈവവചനം.
ഇത് മനുഷ്യനിർമ്മിതം അല്ലവേ അല്ല. അത് പിന്നാലെ വരുമ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന വാക്യം വിശ്വസിക്കുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് എല്ലാം മാറുമ്പോഴും മാറാത്ത ഒന്നായിരിക്കുന്ന ഈ വചനത്തെ ബഹുമാന പുരസ്സരം നമുക്ക് കേൾക്കാം, ഓർക്കാം. യെശയ്യാപ്രവചനം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ വായിക്കുമ്പോൾ,
ഭൂമിയിലെ ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു,
ആ കേട്ടോളൂ, ഭൂമിയിലെ ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു.
ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു.
ഇതാണ് കാരണം.
അവർ പ്രമാണങ്ങളെ ലംഘിച്ച് ചട്ടത്തെ മറിച്ച് നിത്യനിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു.
ആ നിത്യ നിയമത്തിന് ഭംഗം വരുത്തി ഭൂമി മലിനമായി. അതുകൊണ്ട് ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു. ഇപ്രകാരമുള്ള ഈ ഭൂമിയും ഇവിടെയുള്ള സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ദൈവത്തിന് കഴിയുകയില്ല. അതുകൊണ്ട് ഇതെന്നേക്കുമായി ഇല്ലാതാകണം. ഇത് യേശുക്രിസ്തു അടിവരയിട്ട് പറഞ്ഞ അടിക്കുറിപ്പാണ്. എന്നാൽ അതിനു മുമ്പ് പ്രവാചകനായിരിക്കുന്ന മലാഖി ഇത് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പത്രോസ് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉദ്ധരിക്കേണ്ട ആവശ്യമില്ല. വിശ്വസിക്കുന്നവർക്ക് ഒരു ഭാഗം പറഞ്ഞാലും മതി, വിശ്വസിക്കാത്തവർക്ക് എല്ലാം കൂടി പറഞ്ഞാലും വിശ്വസിക്കാൻ കഴിയത്തില്ല. ഏതായാലും ആകട്ടെ, ഇതെല്ലാം ഒഴിഞ്ഞു പോകുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്തു. ഇതിൻ്റെ എല്ലാം സൃഷ്ടിപ്പിൻ്റെ ഉടമസ്ഥാവകാശം, ഇതിൻ്റെ ആരംഭം, ഇതിൻ്റെ തുടക്കമെല്ലാം കുറിച്ചത് ഈ യേശു കർത്താവാണെന്ന് സദൃശവാക്യത്തിൽ എട്ടാം അധ്യായത്തിലുണ്ട്. പോരാ, കൊലോസ് ലേഖനം ഒന്നാം അധ്യായത്തിലുണ്ട്. അതൊന്നും ഞാൻ വിവരിക്കാൻ പോകുന്നില്ല. ഒറ്റ എപ്പിസോഡ് കൊണ്ട് ഈ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയരെ ഓർക്കുക, വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൻ്റെ ഒന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പം കിട്ടും. ഇരുപത്തൊന്നിൻ്റെ ഒന്ന്.
ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു.
ആ
ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി.
യോഹന്നാൻ അപ്പോസ്തലന് സ്നേഹവാനായ കർത്താവിൻ്റെ അതിമഹത്തായ ദയ കൊണ്ട് ലോകത്തിലെ മനുഷ്യർക്ക് അത് വെളിപ്പെടുത്തി കൊടുത്തതാണ്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശം ഒന്നാമത്തെ ഭൂമി ഒഴിഞ്ഞുപോയി. അതുതന്നെയാണ് മത്തായി ഇരുപത്തിനാല് മുപ്പത്തഞ്ചിനും വായിച്ചത്. ഇത് ഒഴിഞ്ഞു പോകും, ഒഴിഞ്ഞു പോകും. അവിടെ സമ്പത്തിനോ ഇവിടുത്തെ മറ്റ് സൗകര്യങ്ങൾക്കോ കണ്ടുപിടുത്തങ്ങൾക്കോ ശാസ്ത്രീയമായ നേട്ടങ്ങൾക്കോ ഒന്നിനും ഒന്നിനും അശേഷം പോലും ഇതിനെ തടയാൻ പറ്റത്തില്ല. ഇതൊഴിഞ്ഞു പോകും.
ഈ വിധ കാര്യങ്ങൾ അറിയാവുന്നവരായ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഇവിടെ കാണുന്ന ഓരോ കാര്യം കേൾക്കുമ്പോഴും മാനുഷികമായ ദുഃഖവും ഭാരവും ഉണ്ട്, സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥനയുമുണ്ട്. പക്ഷേ മറുവശം സംഭവിച്ചേ തീരൂ, സംഭവിച്ചേ തീരൂ. ഈ രോഗിയെ നിങ്ങൾ മടക്കി വീട്ടിൽ കൊണ്ടുപോയി കൊള്ളുക, ഇത്ര മണിക്കൂറിനകം അവർ ശരീരം വിട്ട് മാറും എന്ന് ഡോക്ടർ പറഞ്ഞാൽ, പറഞ്ഞിട്ടുള്ള കേസുകളിൽ കാര്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും അങ്ങ് സംഭവിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ പേരിൽ ദുഃഖിച്ചിട്ടെന്ത് കാര്യം എന്ന പോലെ ഇതിങ്ങനെ മാറും ഇല്ലാതാകും എന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം സംഭവിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഇതിൻ്റെ പേരിൽ മറ്റൊന്നും മാറി ചിന്തിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വേദന തോന്നിയിട്ട് പ്രാർത്ഥിക്കും, രാജ്യസമാധാനം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച്. എന്നാലും ആകട്ടെ, പത്രോസിന് രണ്ടാം ലേഖനം രണ്ടാം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം, ഇരുപത് ഇരുപത്തൊന്ന്. പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ.
തിരുവെഴുത്തിലെ പ്രവചനമൊന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല എന്ന് ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളേണം.
എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മാതാപിതാക്കളെ, യൗവനക്കാരെ, പൈതങ്ങളെ കേൾക്കൂ. നമ്മളെല്ലാവരും സർവസമ്മതമായിട്ട് ഏറ്റുപറയുന്ന, അല്ലെങ്കിൽ സമ്മതിക്കുന്ന, വിശ്വസിക്കുന്ന, അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, നമ്മൾ പലപ്പോഴും പാരമ്പര്യം പറയാറുള്ളവരായി പത്രോസ്ലീഹ പറയുന്നു നോക്കൂ. പത്രോസ്ലീഹ പറയുന്നു, തിരുവഴുത്തിലെ പ്രവചനമൊന്നും സ്വയമായി വ്യാഖ്യാനത്തിൽ ഉളവാകുന്നതല്ല എന്ന് നിങ്ങൾ ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളണം.
തിരുവെഴുത്തിലെ പ്രവചനമൊന്നും അറിഞ്ഞുകൊള്ളേണം.
പിന്നെ ആ
പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ ഇഷ്ടത്താൽ വന്നതല്ല.
പ്രവചനം, സത്യമായ പ്രവചനം ഒരിക്കലും മനുഷ്യനിഷ്ടത്താൽ വന്നതല്ല.
ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ.
ആ ഓക്കെ, ദൈവകൽപ്പന, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം, അത് പൊതുലോകത്തോടുള്ള വിളംബരത്തിന്, അറിയിപ്പിന്, ഒരു വാർത്ത വായിക്കുന്നത് പോലെ, ഒരു ന്യൂസ് വ്യാപകമാക്കുന്നത് പോലെ മുഴു ലോകത്തിൽ സഞ്ചരിക്കുന്ന പുസ്തകം സൂര്യന് കീഴെ ഭൂമിയിൽ വേറെയില്ല. എല്ലാ മതങ്ങളിലൂടെ അവർ വായിക്കുന്ന പുസ്തകം, ഇതുപോലെ വേറൊരു പുസ്തകമില്ല. അങ്ങനെ ഈ പുസ്തകത്തിൽ പറയുകയാണ്, ഏറ്റവും എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന മനുഷ്യനായ പത്രോസ് ശ്ലീഹ തൻ്റെ മരണത്തോട് അടുത്ത സമയത്ത് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പറയുകയാണ്, എന്നെ നിര്യാണകാലം അടുത്തിരിക്കുന്നു, യാത്ര ചോദിക്കുന്ന പോലെ എഴുതി പറയുകയാണ്. തിരുവെഴുത്തിലെ പ്രവചനങ്ങളൊന്നും സ്വയമായി ആഖ്യാനത്തിൽ ഉളവായതല്ല, മനുഷ്യ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ച് സംസാരിച്ചതത്രേ. അത് ദൈവത്തിൻ്റെ ആലോചനയാൽ ആത്മാവിനാൽ വന്നതാണ് എന്ന് ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളണമെന്ന്. ഈ ആദ്യം തന്നെ എനിക്ക് ആ പ്രയോഗം ഒട്ടും മനസ്സിലായില്ല ഒരു കാലത്ത്. ഇത് തുടങ്ങുമ്പോൾ തന്നെ നീ അറിയണം, ഇത് മനുഷ്യൻ്റെ അല്ലെന്ന്, ഇത് യാന്ത്രികമല്ലെന്ന്. ആ വിധത്തിലുള്ള ഏതെങ്കിലും ഒരു കണ്ടുപിടുത്തങ്ങളോ ഊഹാപോഹങ്ങളോ മനുഷ്യനിർമ്മിതമോ അല്ലെന്ന് അറിയണം എന്ന് ഉറപ്പിക്കുകയാണ്. ഒരു വലിയ ബിൽഡിംഗ് പണിയുന്നതിൻ്റെ അടിത്തറയായിട്ട് ഉറപ്പിക്കുന്നത് പോലെ അദ്ദേഹം ഉറപ്പിച്ച് പറയുകയാണ്, ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളണം. ആ ഇതേ കാര്യം യെശയ്യാവിനെ കൊണ്ട് നേരത്തെ പറയിപ്പിച്ചു വെച്ചു. യെശയ്യാ പ്രവചനത്തിൽ യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷം മുമ്പാണ് ആ പ്രവചനം, ആ പുസ്തകം രചിച്ചിട്ടുള്ളതെന്ന് അതിൻ്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ് വർഷം മുമ്പ് ബി സി കാലയളവിൽ എഴുതപ്പെട്ട പറയപ്പെട്ട വചനം അറുപത്തഞ്ചിൻ്റെ പതിനേഴ് പതിനെട്ട്
ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു.
കണ്ടോ? പുതിയ ആകാശം പുതിയ ഭൂമി പറയാത്തൊരാരാ നോക്കി, പുതിയ ആകാശം പുതിയ ഭൂമി സൃഷ്ടിക്കുന്നു സൃഷ്ടിക്കുന്നു. അപ്പോൾ നിലവിലുള്ളത് പറ്റില്ല പറ്റില്ല. ആ പിന്നെ പറയാ പറ്റില്ല. ആ അടുത്തത്
മുമ്പിലത്തവ ആരും ഓർക്കയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല.
ആ ആ അതെല്ലാം മാഞ്ഞു പോയി, മായ്ച്ചു കളഞ്ഞു.
ഞാൻ സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ സന്തോഷിച്ച് എന്നേക്കും ഘോഷിച്ചുല്ലസിപ്പിൻ.
ആ നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പ്രയാസമാണ്, ഞങ്ങൾക്ക് ഇതിന് പ്രയാസമില്ല. ഞാൻ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് സന്തോഷിച്ച് ഉല്ലസിച്ച് ഘോഷിപ്പീൻ.
ഇതാ ഞാൻ യെരൂശലേമിനെ ഉല്ലാസപ്രദമായും അതിലെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു.
ആ ആ ഇത് ഞാനിത് കാര്യങ്ങളെല്ലാം മാറ്റിമറിക്കുന്നു മാറ്റിമറിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വരാൻ പോകുന്ന ഭാവി കാലത്തിൻ്റെ സുസ്ഥിരതയെപ്പറ്റി അല്ല, മറിച്ച് നമ്മളിന്ന് ചിന്തിക്കുന്നത് പ്രപഞ്ചത്തിലെ സകലവും മാറുമ്പോഴും മാറാത്ത ഒന്ന്, അല്പമൊക്കെ ചിന്താശക്തിയുള്ള പാവപ്പെട്ട എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യത്തെ നിജസ്ഥിതി അറിഞ്ഞല്ലാതെ, കൃത്യം മനസ്സിലാക്കിയല്ലാതെ, അതിൻ്റെ നേർവഴി തുടക്കം തുടർച്ച സമാപനം മനസ്സിലാക്കിയിട്ടല്ലാതെ മുമ്പോട്ട് ചുവട് വെക്കുന്നവനല്ലേ ഞാൻ. ഇപ്പോഴല്ല, മുമ്പ്. ഇപ്പം ഞാൻ അങ്ങ് ദുർബലമായി, അതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെ പഠിക്കാൻ മനസ്സിലാക്കാൻ താല്പര്യമെടുത്തപ്പോൾ, എരിവുണ്ടായപ്പോൾ, തീക്ഷ്ണതയുണ്ടായപ്പോൾ, ഉത്സാഹമുണ്ടായപ്പോൾ ഭാഗം ഭാഗമായി ഘട്ടം ഘട്ടമായി ദൈവം എനിക്കത് പ്രകാശിപ്പിച്ച് വെളിപ്പെടുത്താൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ആകാശം മാറും, ഭൂമി മാറും, എൻ്റെ വചനത്തിൽ നിന്ന് ഒന്നും മാറിപ്പോവുകയില്ല. എല്ലാം മാറുമ്പോഴും മാറാതെ ഒന്ന് വചനം. ഈ വചനമാണ് നമ്മൾ പുറംകാലം കൊണ്ട് തട്ടിക്കളയുന്നത്. കേട്ടിട്ട് നമുക്ക് രുചിയല്ലാന്ന് തോന്നിയിട്ട് നമുക്കതിനകത്ത് ആനന്ദിക്കാനൊന്നുമില്ല, സന്തോഷിക്കാനൊന്നുമില്ല, അഥവാ കാണിക്കത്തക്കവണ്ണമില്ല, പ്രകമ്പനങ്ങളൊന്നുമില്ല. നമ്മൾ ഓടി ഒളിക്കുന്ന പോലെ മാറിപ്പോകുന്നു, മാറിപ്പോകുന്നു. എന്നാൽ ഞങ്ങളൊരു ക്രിസ്തീയ ഗാനം കേൾക്കുകയാണെങ്കിൽ, ഒരു സന്ദേശം കേൾക്കുകയാണെങ്കിൽ, യൂട്യൂബിൽ നിന്നോ അല്ലാതെയോ ഫോൺ വഴി വരുന്നത് ഏതെങ്കിലും കേൾക്കുകയും കാണുകയും ചെയ്യുകയാണെങ്കിൽ ഉടനെ ഒന്ന് വായിച്ചു നോക്കും. സമയത്തിലിങ്ങനെ നടന്നുകൊണ്ട് വായിക്കും, ബസ്സിലിരുന്നുകൊണ്ട് വായിക്കും, എല്ലാ സമയങ്ങളിൽ പെട്ടെന്നൊന്ന് ഓടിച്ച് വായിച്ചു നോക്കും. അത്രയേ അതിൻ്റെ സന്ദേശം ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങൾക്കറിയാം ഇത് മാധുര്യമേറിയതാണ്, ഇത്രയും രുചികരമായത് രുചികരമായത് ഒന്നുമില്ലെന്ന് മഹാനായ ദാവീദ് രാജ പറഞ്ഞു. സ്തോത്രം. ഞാൻ അതോടെ പറയാൻ വിചാരിക്കട്ടെ, എൻ്റെ ചിന്താവിഷയം സ്ഥിരീകരിക്കട്ടെ, ഉറപ്പിക്കട്ടെ. പണ്ഡിതന്മാരായവരും പിതാക്കന്മാരായവരും ഭക്തന്മാരായവരും ആത്മീയരായിരുന്നവരും ദൈവദാസന്മാരും പ്രവാചകന്മാരായിരുന്നവരും പറഞ്ഞ കാര്യം ഉറപ്പിച്ച് പറയട്ടെ എന്ന പോലെ ആ സങ്കീർത്തനം പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ രാജ മഹാരാജാവ് എന്ന മഹാനായ ദാവീദ് രാജാവ് എന്താണ് പറയുന്നത്?
യഹോവ ഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു.
ആ യെസ്
യഹോവയുടെ വിധികൾ സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു.
ആ ആ
അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ.
ആ ആ എങ്ങനെയാണ് ദാവീദ് മനസ്സിലാക്കിയത്? ഇത് മനസ്സിലാക്കിയത് ദൈവം അവന് കൊടുത്ത വെളിപ്പാട് അഥവാ അവന് കൊടുത്ത പ്രകാശനം. ആ ദൈവിക ബോധത്തിൽ നിന്ന് അവൻ പറഞ്ഞു, പൊന്നിലും തങ്കത്തിലും ആഗ്രഹിക്കത്തക്കതാണിത്, തേനിലും തേൻകട്ടയിലും മധുരമേറിയതാണിത്. ഇതൊന്നും സാധാരണ ജനങ്ങളോട് പിന്നീട് അത് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല, അതങ്ങ് വായിച്ച് കേൾപ്പിച്ചാൽ മതി. എൻ്റെ പക്ഷം അങ്ങനെയാണ്. ആ പച്ചയായ ലളിതമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ മനസ്സിലാത്തവരോട് ഇനി ഇത് കുറേ കൂടെ വാരിക്കോരി പറഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല. ഞങ്ങൾക്കതറിയാം. പിന്നെ ഒരു എപ്പിസോഡ് മുപ്പത് മിനിറ്റ് കൊണ്ട് തീരുന്ന ഒരു എപ്പിസോഡിൽ എല്ലാം കൂടി പറഞ്ഞ് ആ വിധത്തിൽ എങ്ങും എത്താത്ത രീതിയിൽ കാര്യങ്ങൾ തീർക്കേണ്ട ആവശ്യവുമില്ല. കാര്യങ്ങൾ പറയുക, അത് പറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം പത്രോസ് പറഞ്ഞതുപോലെ ഇത് ആദ്യം തന്നെ അറിയണം, ഇത് ദൈവത്താൽ ഉണ്ടായതാണെന്ന് അറിയണം. ഓരോ മഹാന്മാരായ പിതാക്കന്മാരായ ദൈവസ്വീകാര്യം പ്രാപിച്ചവരായ പൊതുലോകം അംഗീകരിച്ചവരായ ഈ പിതാക്കന്മാരായ ആൾക്കാർ പറഞ്ഞത്. സ്തോത്രം. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഒരു വാക്യം കൂടെ വായിച്ചിട്ട് വേണം. നൂറ്റി പത്തൊമ്പതിൻ്റെ എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റൊന്ന് വരെ, എൺപത്തൊമ്പതിൻ്റെ തൊണ്ണൂറ്റൊന്ന് വരെ
യഹോവേ, നിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു.
കേട്ടുകൊള്ളുക. ദൈവമേ, ഇത് ദാവീദല്ല, വേറെ ഭക്തൻ പറഞ്ഞതാണ്. യഹോവേ, നിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. ആ,
നിന്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു.
നിന്റെ വിശ്വസ്ത തലമുറ തലമുറയോളം ഇരിക്കുന്നു.
നീ ഭൂമിയെ സ്ഥാപിച്ചു, അത് നിലനിൽക്കുന്നു.
ആ യെസ്,
അവ ഇന്ന് വരെ നിന്റെ നിയമപ്രകാരം നിലനിൽക്കുന്നു.
ആ
സർവ്വ സൃഷ്ടികളും നിന്റെ ദാസന്മാരല്ലോ.
ആ
നിന്റെ ന്യായപ്രമാണം എന്റെ പ്രമോദമായിരുന്നില്ലെങ്കിൽ ഞാൻ എന്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു.
ആ ആ ഈ പ്രമാണം ഈ പറയപ്പെട്ട ഭക്തനായ മനുഷ്യന് പ്രമോദമായിരുന്നു. സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. സ്ഥിരമായിരിക്കുന്ന പ്രമാണം, വള്ളിക്കും പുള്ളിക്കും മാറ്റാൻ പറ്റാ വരുത്താൻ കഴിയാത്ത പ്രമാണം. ഒരു നാൾ യോഹന്നാൻ അപ്പോസ്തലൻ നിലവിളിച്ചതായിട്ട് പുസ്തകത്തിലുണ്ട്. എനിക്കത് ആദ്യം കൗതുകമായി തോന്നി. പിന്നെ ഞാനത് വായിച്ച് ധ്യാനിച്ച് ഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിൻ്റെ മാന്യത അത്ര വലിപ്പമായി തോന്നി, ഗൗരവമായി തോന്നി. ഒരിക്കൽ യോഹന്നാൻ അപ്പോസ്തലന് ഒരു ദർശനമുണ്ടായി. അത് വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിലാണ്. ആ ദർശനമുണ്ടായിട്ട് അദ്ദേഹം നോക്കുമ്പോൾ സിംഹാസനാരൂഢനായിരിക്കുന്ന ഒരു മഹാദൈവത്തെ കണ്ടു. ദൈവത്തിൻ്റെ കയ്യിലൊരു പുസ്തകം ഇരിക്കുന്നു. ആ പുസ്തകത്തെ വായിക്കുവാൻ വാങ്ങുവാനോ ഇതിൻ്റെ പേജ് തുറക്കുവാനോ കഴിവുള്ളവൻ ആര് എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം, മഹാശബ്ദം. ഏഴ് മുദ്രയാൽ മുദ്രയിട്ട പുസ്തകമാണത്. ഓരോ മുദ്ര തുറന്നാൽ അടുത്ത മുദ്ര തുറക്കാൻ പറ്റുള്ളൂ. എന്തുമാകട്ടെ, ഞാനത് വിശദീകരിക്കാനല്ല, സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന കാര്യം പറയാനാണ്. അപ്പം പിതാവാം ദൈവമാണ് സിംഹാസനത്തിലിരിക്കുന്നത്. സിംഹാസനത്തിലിരിക്കുന്ന ഈ മഹാദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് പുസ്തകം വാങ്ങാൻ ആരും യോഗ്യരായിട്ട് അവിടെ ഇല്ല. മൂപ്പന്മാരിലൊരുത്തൻ, ഇരുപത്തിനാല് മൂപ്പന്മാരുണ്ടായിട്ട് മൂപ്പന്മാരിലൊരുത്തനില്ല, പറ്റുന്നില്ല.
ആയിരക്കണക്കിന് ദൂതന്മാരുണ്ടായിട്ട് അതിലാർക്കും പറ്റുന്നില്ല. ദൂതന്മാരിൽ ഏറ്റവും പ്രധാന ദൂതൻ മിഖായേൽ, പിന്നെ ഗബ്രിയേൽ. സാധാരണ ദൂതന്മാർ, ഇങ്ങനെ അനവധി നിലവാരത്തിലുള്ള ദൂതന്മാർ അവിടെയുണ്ട്. അവരെ കൊണ്ട് ആരെ കൊണ്ടും പറ്റുന്നില്ല. പുസ്തകം വാങ്ങുവാനും ഇതിന് മുദ്ര പൊട്ടിപ്പാനും യോഗ്യൻ ആർ? ഇതാണ് യോഹന്നാൻ നിലവിളിച്ച സംഭവം. ഈ ഒരു പുസ്തകത്തെ നോക്കി എന്തിനാ ഇത്രയും കാലപ്പഴക്കം വന്ന ദൈവമനുഷ്യനായിരിക്കുന്ന യോഹന്നാൻ കരയുന്നത്, ഉറക്കെ കരയുന്നത് എന്തിനാ? അത്ര മാഹാത്മ്യമുള്ളതാണ് സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന പുസ്തകം, വചനം. ഇതിനെ തള്ളുന്നവർ തന്നെത്താൻ നശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. അതെ അതെ, നിങ്ങൾ ഏത് മതക്കാരനായാലും, ഏത് പ്രായക്കാരനായാലും, ഏത് പരിചയക്കാരനായാലും, ഏത് ജീവിതശൈലിയുള്ളവനായാലും ഇതിനെ തള്ളുന്നത് തന്നെ തന്നെ തള്ളുന്നതാണ്. അത് അവസരമുണ്ടായാൽ പിന്നീട് പറയാം. ലൂക്കോസ് പതിനാറ് വായിച്ചു നോക്കാൻ മനസ്സിലുണ്ടെങ്കിൽ വായിച്ചു നോക്കിയാൽ മതി. തന്നെ തന്നെ തള്ളിയതിൻ്റെ സ്വഭാവം അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഈ പുസ്തകം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന പുസ്തകമാണ്. ആകാശം മാറും, ഭൂമി മാറും, മാറാത്ത ഒന്ന് എന്നാണല്ലോ നമ്മുടെ ചിന്ത. പത്രോസിന് രണ്ടാം ലേഖനം ഒന്ന് എടുക്കാമോ? രണ്ടാം ലേഖനം എടുക്കാമെങ്കിൽ അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ പോകാം. മൂന്നാം അധ്യായത്തിൽ പോയാൽ അഞ്ച് ആറ് ഏഴ് വാക്യം ആദ്യം വായിക്കാം.
ആകാശവും വെള്ളത്തിൽ നിന്നും വെള്ളത്താലും ഉളവായ ഭൂമിയും പണ്ട് ദൈവത്തിന്റെ വചനത്താൽ ഉണ്ടായി എന്നും അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്നുകളയുന്നു.
ആ ആ ആ ഈ കാര്യം പത്രോസ് ശ്ലീഹ എഴുതി രേഖാപരമാക്കി തൻ്റെ വിശുദ്ധ പിൻഗാമികളായ സഹോദരന്മാർക്ക് കൊടുത്തപ്പോൾ സംഭവിക്കാത്തൊരു കാര്യം, ഉണ്ടാകാത്തൊരു കാര്യം, സാധ്യമല്ലാത്തൊരു കാര്യം, ദൈവനിയോഗത്തിൽ നിയോഗം ലഭിക്കാത്തൊരു കാര്യം ആണ് ചെയ്തത് എന്ന് വന്നാൽ അത് ദൈവത്തിന് പൊറുക്കുവോ? ദൈവം സഹിക്കുവോ? ദൈവം അംഗീകരിക്കുവോ? ഇത്ര മഹാവലിയ ഒരു ഗ്രന്ഥത്തിൽ ആ ലേഖനം ചേർത്തില്ലേ?
ചിന്തിച്ച് നോക്കിക്കേ, ആ മനുഷ്യൻ പറഞ്ഞു കേട്ടോ, ഇതെല്ലാം ചുട്ടെരിയാനുള്ളതാണ്. രണ്ട് തരത്തിൽ ഞാനതിനെ പറയും. കേൾക്കുന്നവർക്കത് വേറെ തരത്തിലുണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങനെ എടുത്തോട്ടെ. ഒന്നാമത്, താന് ന്യായപ്രമാണ പുസ്തകങ്ങളെ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുമായിരുന്നു. പഴയ നിയമത്തിലെ മുപ്പത്തൊമ്പത് പുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുമായിരുന്നു. രണ്ടാമത്, ദൈവം തമ്പുരാൻ അവനത് വെളിപ്പെടുത്തി കൊടുത്തു. ഈ രണ്ട് കാര്യം വെച്ചുകൊണ്ട് പത്രോസിന് ധൈര്യമായിട്ട് എഴുതാൻ കഴിയും. ആ ആറാം വാക്യം ഒന്നുകൂടി വായിച്ചേ.
അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്ന്
ആ ജലപ്രളയത്താൽ ലോകം മുങ്ങി നശിച്ചു എന്നുള്ളത് പത്രോസ് ശ്ലീഹ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും മറ്റുള്ളവരോട് രേഖാപരമായി പറയുകയും ചെയ്തു, നശിക്കുകയും ചെയ്തു. ആ പിന്നെ
ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും
ആ ആ ഇത് തീക്കായി സൂക്ഷിച്ചിരിക്കുന്ന സാധനമാണ്.
ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്നും.
ആ ഒരു കൂട്ടം പേർക്ക് നാശത്തിനുള്ള സമയം കാത്തിരിക്കുകയാണ്. അതാണ് കഴിഞ്ഞ ഏതോ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത്, നാശത്തിലേക്ക് പോകുന്നവ അതിന് വിശാലവും അതിലേക്ക് പോകുന്നവർ അനേകരുമല്ലോ. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും അതിലേ പോകുന്നവർ ചുരുക്കവുമല്ലോ. യേശു തമ്പുരാൻ്റെ വാക്കുകൾ. ജനപിന്തുണയുണ്ടല്ലോ, ഞങ്ങൾക്ക് ജനപിന്തുണയുണ്ടല്ലോ. എവിടെ ചെന്നാ എങ്ങോട്ടാ യാത്ര, എങ്ങോട്ടാ യാത്ര? ആ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായോ? ഒന്നുകൂടെ കേട്ടോ, ഒന്നുകൂടെ കേട്ടോ. ഞങ്ങളുടെ യാത്ര എങ്ങോട്ടാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല, എന്നാൽ സഹോദര ഞങ്ങൾക്കറിയാം, അത് നാശത്തിലേക്കാന്ന് പറഞ്ഞ നരകത്തിലേക്കാണ്. നിന്റെ യാത്ര നരകത്തിലേക്കാണ്. തിരിച്ചിങ്ങോട്ട് ചോദിക്കുന്നു, ബ്രദറെ, ബ്രദറിൻ്റെ യാത്ര എങ്ങോട്ടാണ്? എൻ്റെ യാത്ര നാശത്തിൽ നിന്ന് ഒരിക്കലായി ഞാൻ പോന്നു, ഇപ്പോൾ ഞാൻ പോകുന്ന ജീവങ്കലേക്കാണ്, നിത്യജീവങ്കലേക്കാണ്, ദൈവരാജ്യത്തെങ്കിലേക്കാണ്. എൻ്റെ യാത്ര ദൈവരാജ്യത്തെങ്കിലേക്കാണ്. നേരത്തെ എങ്ങോട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്? നരകത്തിലേക്കാണ്, നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഇതിലത് എന്താ പറയാ അറിയേണ്ടത് നമുക്ക്? ഇത് ചുട്ടെരിയാനുള്ളതാണെന്ന് പത്രോസ് പറഞ്ഞു. പുതിയ ആകാശവും പുതിയ ഭൂമി ഉണ്ടാകുമെന്ന് യെശയ്യാവ് പറഞ്ഞു. പുതിയ ആകാശം പുതിയ ഭൂമി ഞാൻ കണ്ടെന്ന് യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞു. ആകാശം ഭൂമിയും മാറിപ്പോകുമെന്ന് യേശു കർത്താവ് പറഞ്ഞു. നമ്മളിതൊന്നും കൂട്ടാക്കത്തില്ല. നമുക്കിവിടെ വലിയ സൗധങ്ങളൊക്കെ പണിത് അരമന സമന സമാനമായ രീതിയിൽ സൗകര്യങ്ങളാക്കിയെടുത്ത് ഇവിടെ അങ്ങ് ഏറെക്കാലം കഴിയാം.
ഇപ്പോൾ ഇവിടെ ഇച്ചിരി ശാന്തിയോ സമാധാനമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ പൊന്നു സുഹൃത്തെ, ഞാൻ പിതാവാം ദൈവത്തെ മുൻനിർത്തി നിങ്ങളോട് സല്യൂട്ട് ചെയ്തുകൊണ്ട് ആണയിട്ട് പറയട്ടെ, കൊടുങ്കാറ്റിൻ്റെ മുമ്പിൽ ഉള്ള ശാന്തതയായത്. കൊടുങ്കാറ്റിൻ്റെ മുമ്പിലൊരു ശാന്തതയുണ്ട്. സ്തോത്രം. മറ്റൊന്ന് പറഞ്ഞാൽ, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ആ രാജ്യത്തെ അംബാസിഡറെ ആ രാജ്യക്കാർ മടക്കി പിടിക്കുന്നത് പോലെ ഞങ്ങൾക്ക് പോകാൻ സമയമായി, പോരുന്നു ആ കൂടെ ഞങ്ങൾ പോകും. ഞങ്ങൾ ഇവിടെ ശാന്തത വരുത്തുന്നവരായതുകൊണ്ടാണ് ഈ ശാന്തത ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആയുധങ്ങളൊന്നും വേണ്ട. ഞങ്ങളുടെ നാഥനോട് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞാൽ മതി. രണ്ടു വർഷം മുമ്പ് മഹാജലപ്രളയം ഉണ്ടായപ്പോൾ തിരുവനന്തപുരത്ത് വലിയൊരു സംഘം നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ ആ ഗ്രൗണ്ടിൽ കൂടി വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മഴ സ്റ്റോപ്പ് ചെയ്തറിയാമോ? ഞങ്ങളുടെ ആയുധം അതാ. പറഞ്ഞു വന്ന കാര്യം എന്നാന്ന് കേട്ടോ? സ്തോത്രം. നമ്മൾ പറഞ്ഞു വന്നത് ഈ വിധമായിരിക്കുന്ന ഒഴിയാനുള്ള കാര്യം. പത്രോസിൻ്റെ ആ അധ്യായത്തിലെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിലെ പതിനൊന്നാം വാക്യം വായിച്ചേ.
ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവദിവസത്തിന്റെ വരവ് കാത്തിരുന്നും ബദ്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണം.
ആ ആ ആ ആ ആ ക്രൈസ്തവ സമൂഹമേ, വാതോരാതെ പത്രോസിനെ പറയുന്നവരെ, ചുട്ടഴിയുവാനുള്ളതായതുകൊണ്ട് നിങ്ങൾ എത്ര ഭക്തിജീവനവും സൗമ്യതയുള്ളവരായിരിക്കണം, വിശുദ്ധ ജീവനുള്ളവരായിരിക്കണം. വായിച്ചു നോക്കൂ. എൻ്റെ സ്വന്തം ഭാഷയിൽ ഞാൻ പറയട്ടെ, ഒരാളെ കുറിച്ച് നന്നായിട്ട് വാഴ്ത്തി പുകഴ്ത്തി ഉയർത്തി പറയുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ടൊന്ന് താരതമ്യം ചെയ്യാൻ കൂടെ തയ്യാറാകുക. നിങ്ങൾ പറയുന്നയാൾ പത്രോസല്ലേ? പത്രോസല്ലേ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെ, എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുള്ളവരായിരിക്കണം. ഇത് ചുട്ടഴിയാനുള്ളതല്ലേ? ഇത് നീങ്ങിപ്പോകാനും മാറിപ്പോകാനുള്ളതല്ലേ? എന്നിട്ട് പിന്നെ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇതല്ലേ പത്രോസ് ചോദിക്കുന്നത്. പുതിയ ആകാശം പുതിയ ഭൂമിയും കണ്ടത് നിങ്ങൾ ഘോഷിക്കണം, സന്തോഷിക്കണം, ഘോഷിക്കണം. ഇതല്ലേ യെശയ്യാവിനെ കൊണ്ട് പറയിപ്പിച്ചു വെച്ചത്? ഇതല്ലേ തിരുവഴുത്തിലെ സത്യങ്ങൾ, കാര്യങ്ങൾ, വരാൻ പോകുന്ന ഭാവി ഇതല്ലേ? ഈ ഭാവിയെക്കുറിച്ച് പഠിക്കണ്ടേ, പറയണ്ടേ? പറയാൻ ആളുണ്ടോ ഇവിടെ? നിങ്ങൾ കേൾക്കാറുണ്ടോ? നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ? എന്തുകൊണ്ട് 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 സ്വസ്ഥതയില്ലാതിരിക്കുന്നു, സമാധാനമില്ലാതിരിക്കുന്നു, കലഹമായിരിക്കുന്നു, വീട്ടിലും നാട്ടിലും പ്രശ്നങ്ങളായിരിക്കുന്നു? എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്കൊരു സമാധാനപരമായ ജീവിതത്തിന് സാധിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ ഫോണൊക്കെ ധാരാളം നോക്കുന്നവരല്ലേ? യൂട്യൂബിനകത്ത് എന്തോരം സന്ദേശങ്ങൾ നല്ലത് കിടപ്പുണ്ട്. ഈ ഭാവി പറയുന്ന എൻ്റെ സന്ദേശം തന്നെ ഏറെ കാണും. എട്ട് വർഷത്തെ നിരന്തരമായ സന്ദേശങ്ങൾ കാണും. എത്രത്തോളം അത് യൂട്യൂബിൽ സ്ഥിരപ്പെടുന്നുവെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നും ആകട്ടെ, പറഞ്ഞു വന്ന കാര്യം പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണല്ലോ. രണ്ട് കൊരിന്ത്യർ രണ്ടിന് പതിനേഴ് വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. രണ്ട് കൊരിന്ത്യർ രണ്ടിന് പതിനേഴ്.
ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടുചേർക്കുന്ന അനേകരെ പോലെയല്ല, നിർമ്മലതയോടും ദൈവത്തിന്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കുന്നു.
ആ ആ ഈ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞാൽ, അയ്യോ, പൗലോസ് ശ്ലീഹായുടെ കാലത്ത് അത്തരം ആൾക്കാരുണ്ടായിരുന്നു എന്നതുകൊണ്ടല്ലേ അങ്ങനെ എഴുതേണ്ടി വന്നത്? അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാരെ സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറും, അതുകൊണ്ടല്ലേ എഴുതേണ്ടി വന്നത്? ഇന്നുമില്ലേ ഇത്തരം കാര്യങ്ങൾ? അത് മുന്നറിയിപ്പായിട്ട് പത്രോസ് പൗലോസ് എഴുതി വെച്ചതല്ലേ? ദൈവത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെയല്ല, ദൈവസന്നിധിയിൽ ദൈവ കൽപ്പനയാൽ നിർമ്മലമായി നിർമ്മലതയോടെ സംസാരിക്കുന്നു എന്ന് പൗലോസ് അടിവരയിട്ട് ജാമ്യം നിൽക്കുന്നത് പോലെ ആണയിട്ട് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞില്ലേ? ഇത് തന്നെ ഞങ്ങളും പറയുന്നു. ദൈവത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെ അല്ല ഞങ്ങൾ, സത്യം മാത്രം പറയുന്നു. സത്യത്തിന് വേണ്ടി നിങ്ങളുടെ ആഹ്വാനം നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. വാക്കുകളെ നമുക്ക് അവസാനിപ്പിക്കാം, ചുരുക്കാം. ഈ ചിന്ത നമ്മെ ഭരിക്കട്ടെ. സകലവും മാറുമ്പോൾ മാറാത്ത ഒന്ന്, അതേ എന്താണ്? ദൈവത്തിന് തിരുവെഴുത്ത്. തിരുവെഴുത്തിൽ തിരുവെഴുത്തിൻ്റെ സത്യങ്ങൾ അറിയാത്തതുകൊണ്ടും അതിൻ്റെ ശക്തി ആസ്വദിക്കാത്തതുകൊണ്ടുമല്ലോ നിങ്ങൾ തെറ്റിപ്പോകുന്നത്. തെറ്റിപ്പോകുന്നതിൻ്റെ അടിസ്ഥാന കാരണം തിരുവെഴുത്തറിയാത്തതുകൊണ്ട്, തിരുവെഴുത്തറിയാത്തതുകൊണ്ട്, തിരുവെഴുത്തറിയാത്തതുകൊണ്ട്. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ തിരുവെഴുത്ത് ഗ്രഹിക്കുവാൻ എൻ്റെ ശ്രോതാക്കൾക്ക് കൃപ നൽകണമേ. അവർ മുഖാന്തരം അവരുടെ ദേശത്ത് അത് വ്യാപകമാകട്ടെ. അനേകർക്ക് അവരെ സബ്സ്ക്രൈബ് ചെയ്യുവാനിടയാകട്ടെ. കർത്താവെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ഈ അനുഗ്രഹിക്കപ്പെട്ടതായ നിത്യമായ എന്നേക്കുമുള്ളതായ ഈ സന്ദേശം കർത്താവിൽ ഫലകരമാകട്ടെ, ഗുണകരമാകട്ടെ. അനേകർക്ക് വിടുതലാകട്ടെ. ദൈവരാജ്യത്തിൻ്റെ പ്രജകളായി തീരട്ടെ. നാശത്തിലേക്കുള്ള യാത്രയിൽ നിന്ന്, നരകത്തിലേക്കുള്ള യാത്രയിൽ നിന്ന് നിത്യജീവനിലേക്ക്, ദൈവരാജ്യത്തിലേക്കുള്ള യാത്രയിലേക്ക് തിരിച്ചുവിടുവാൻ തിരിച്ചുവിടുവാൻ അങ്ങേക്ക് പ്രസാദമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Praise the Lord. God bless you.